കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുവൈറ്റിൽ നിന്നുള്ള എയർഫോഴ്സിൻ്റെ പ്രത്യേക വിമാനം 10:30 മണിക്ക് എത്തിച്ചേരുമെന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള അറിയിപ്പിൽ പറയുന്നു. ഇപ്പോൾ എസ് ശ്യാംകുമാർ നമുക്കൊപ്പം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്? എന്തൊക്കെ വിവരങ്ങളാണ് ശ്യാമിന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്? പറയൂ.
SKN, ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് കുവൈറ്റിൽ നിന്നുള്ള വിമാനം 10:30-യോടുകൂടി ഇവിടുത്തെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ആ മൃതദേഹങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കാർഗോ ടെർമിനലിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ ഈ മേശകളിലാണ്, ഇവിടെ ഇപ്പോൾ ഈ ഒരുക്കിയിരിക്കുന്ന ഈ മേശകളിലാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരിക. ഇവിടെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ഈ കേരളീയർക്കും തമിഴ്നാട്ടുകാർക്കും ഉൾപ്പെടെയുള്ളവർക്ക് അന്തിമോപചാരം അർപ്പിക്കുക. ഇത് നെടുമ്പാശ്ശേരി പ്രവാസികളുടെ കൂടി ഒരു വിമാനത്താവളമാണ്. പ്രവാസികൾക്ക് വേണ്ടി അവരുടെ സ്വപ്നങ്ങൾ പണിതുയർത്തിയ ഒരു വിമാനത്താവളമാണ്. ആ വിമാനത്താവളത്തിലേക്കാണ് ഇപ്പോൾ ആ പ്രവാസികളുടെ തന്നെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ആ വരുന്ന ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ ഇവിടെയാവും പൊതുദർശനത്തിനായി വയ്ക്കുക. ഇവിടെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക. തുടർന്ന് ഇവിടെ നിന്ന് ഓരോ ആംബുലൻസുകളിലേക്ക് ഈ മൃതദേഹങ്ങൾ മാറ്റും. പല പ്രദേശങ്ങളിൽ നിന്നുള്ള ആംബുലൻസുകൾ അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആംബുലൻസുകളിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ കാർഗോ ടെർമിനലിൻ്റെ പ്രധാന കവാടം വഴി തന്നെ പുറത്തേക്ക്, ഈ കാർഗോ ടെർമിനലിൻ്റെ പ്രധാന കവാടം വഴി തന്നെ പുറത്തേക്ക് ആംബുലൻസുകൾ പോകും. ഓരോ ആംബുലൻസുകൾക്കും പോലീസിൻ്റെ എസ്കോട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോലീസ് ജീപ്പുകൾ ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഒട്ടും താമസമില്ലാതെ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ പോലീസ് ജീപ്പുകളാകും ഓരോ ആംബുലൻസിനെയും അക്കമ്പനി ചെയ്ത് ഇവിടെ നിന്ന് പോകുക. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ഈ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഏതായാലും 10:30-യോടുകൂടി വ്യോമസേനയുടെ ആ വിമാനം ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വഴിയിലാകും വ്യോമസേനയുടെ വിമാനത്തിൽ നിന്ന് ഇറക്കുന്ന മൃതദേഹങ്ങളുടെ പെട്ടികൾ ഈ വഴിയിലൂടെയാകും പുറത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന മൃതദേഹങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരുക്കിയിരിക്കുന്ന ഈ മേശകളിലേക്ക് എത്തുക. ഇവിടെയാകും മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് പൊതുസമൂഹത്തിലെ ആളുകളുമൊക്കെ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കുക, അവർക്ക് വിട നൽകുക, സംസ്ഥാനത്തിൻ്റെ ആദരം അർപ്പിക്കുക. തുടർന്നാകും മറ്റ് ക്രമീകരണങ്ങളിലൂടെ വളരെ വേഗത്തിൽ തന്നെ മൃതദേഹങ്ങളുമായി ആംബുലൻസുകൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുക. SKN.
Kochi വിമാനത്താവളത്തിൽ നിന്ന് ശ്യാംകുമാറാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാടെങ്ങും ദുഃഖം കനീഭവിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. വിവിധ വീടുകളിലേക്ക് ആംബുലൻസിൽ മൃതദേഹം എത്തുന്ന ആ നിമിഷങ്ങൾ നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തായാലും ഇതൊക്കെ ഈ ദൃശ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് പ്രേക്ഷകരെ കാണിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും അതിവിപുലമായി നമ്മൾക്ക് ഈ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ റിപ്പോർട്ടേഴ്സ് എല്ലാ വീടുകളിലും എത്തിയിട്ടുണ്ട്. സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു റിപ്പോർട്ടിംഗ് ആയിരിക്കും ഇന്ന് നടക്കുക എന്നെനിക്കറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരുപക്ഷെ താങ്ങാൻ കഴിയാത്ത ദുഃഖം കനീഭവിച്ച് നിൽക്കുന്ന വീടുകളിലെ അവസ്ഥയായിരിക്കും നമുക്ക് ചിത്രീകരിക്കേണ്ടി വരിക. പക്ഷേ നമുക്ക് മറ്റു വഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഇത്രയധികം മലയാളി സഹോദരന്മാരാണ് ഈ കുവൈറ്റിലെ ഈ തീപിടുത്തത്തിൽ മരിച്ചത്.